ചിരഞ്ജീവ സ്നേഹസ്വരൂപ ജഗദീശ ജീവസന്ദായക നമിക്കുന്നു കനിവോടെന്നും അനുഗ്രഹിക്കൂ. ചിന്മയരൂപ ചിരഞ്ജീവ ആയിരം വസന്തങ്ങൾ വിരിഞ്ഞാലും ആയിരം മഴവില്ലു തെളിഞ്ഞാലും ആയിരം വസന്തങ്ങൾ വിരിഞ്ഞാലും ആയിരം മഴവില്ലു തെളിഞ്ഞാലും നിതാന്ത സൗന്ദര്യമേ.
അത്രയും നൃത്ത ഭംഗിയോടുകൂടി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇതെല്ലാമുണ്ട്, നൃത്തമുണ്ട്, ചുവടുവയ്പുണ്ട്, എല്ലാമുണ്ട്. നമുക്കറിയാം, കലയെന്ന പദത്തിൽ ഒട്ടേറെ നിർവചനങ്ങളുണ്ട്. കലയെന്നത് മനുഷ്യന്റെ ചിന്തകളെ, വികാരങ്ങളെ അതുപോലെ സംഘടിപ്പിച്ച് എന്നെ വന്ന് ഇവർ ഈ പരിപാടി ക്ഷണിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. ഇങ്ങനെ ഒരു കൈകൊട്ടിക്കളി മത്സരം വളരെ വിപുലമായ തോതിൽ ഇവിടെ നടത്തുന്നു എന്നറിഞ്ഞു. പക്ഷെ ഇവിടെ വരുന്നത് വരെ ഇത്രയും സംഘടനാ മികവോടുകൂടിയാണ് സംഘടിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ആദ്യം ഈ സുഹൃത്തുക്കളെ, യുവസ്നേഹിതന്മാരെ എല്ലാവരും ഞാൻ അനുമോദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഏതൊരു നാടിനും അതിൻ്റെതായ ചില സംസ്കൃതിയുണ്ട്, ചില തനിമയുണ്ട്, ചില പാരമ്പര്യമുണ്ട്.
നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ കേരളത്തിന്റെ തനത് നാടോടി നൃത്തം എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല പേരുകളിലെ, തെക്കൻ കേരളത്തിലെ തിരുവാതിരക്കളി, മധ്യ കേരളത്തിലെ കൈകൊട്ടിക്കളി, വടക്കൻ കേരളത്തിൽ കൈകൊട്ടിക്കളി എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കലാകാരികളെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഞാൻ ഈ ഇതുപോലെ കൈകൊട്ടിക്കളിയൊക്കെ പങ്കെടുക്കുവാനായിട്ട് ഞാൻ നമ്മുടെ സിനിമാ നടിയൊക്കെ ആയിട്ടുള്ള ആൽഫി പഞ്ഞിക്കാരൻ നമ്മുടെ നാട്ടുകാരി കൂടിയാണ്, വേദിയിലുണ്ട്. ഞാൻ പറയുന്നത് എന്തൊരു എനർജി വേണം ഇതുപോലെ, അല്ലെങ്കിൽ ഇത്ര സ്റ്റാമിന വേണം ഇതുപോലൊരു ഡാൻസ് നവധാര ഇങ്ങനെ ഒരു പരിപാടിയോടുകൂടി സംഘടിപ്പിച്ചു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മത്സരാർത്ഥികൾ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Thank you, thank you sir. അടുത്തതായി.
കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിപ്പോ ഉണ്ണിയിടം.
രാജനു പൊന്നോമനെ. ആരാണ് ശ്രീരാമൻ ഞാൻ കാണട്ടെ കെങ്കേമൻ. ത്രയംബകം വില്ലൊടുക്കി ശരണം
കൊടുക്കുന്നതാണ് ആൽഫി പഞ്ഞിക്കാരൻ. അപ്പോൾ ഇങ്ങനൊരു നവധാര സാംസ്കാരിക കേന്ദ്രത്തിന്റെ വനിതക്കാർക്ക് എന്റെ എല്ലാവിധ ആശംസകളും. ഇനിയും ഓണത്തിനും എല്ലാ പരിപാടി.
പ്രിയമുള്ളവരെ, ക്ഷണിക്കുകയാണ്.
കമ്മിറ്റി സെക്രട്ടറി ശ്രീ ജിബിൻ വർഗീസ് അടക്കമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സംഘാടകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായിട്ടുള്ള കൈകൊട്ടിക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൈകൊട്ടിക്കളി നമ്മുടെ സമൂഹത്തിൽ മുൻകാലഘട്ടങ്ങളിൽ വളരെ ഫലപ്രദമായി നടന്നുകൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. ഇടയ്ക്ക് വെച്ച് അതിൻ്റെ ആ പരിപാടി നിന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടായി.
പ്രശസ്തനായ ശ്രീ പുളിയനം പൗലോസേട്ടനെ ആദരവ് സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഒപ്പം ആദരവ് നൽകുന്നതിന് വേണ്ടി ശ്രീ കെ കെ ഷിബുവിനെ ക്ഷണിക്കുകയാണ്.
ഓർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലബിലെ ഭാരവാഹികളായ NRI സുഹൃത്തുക്കൾ. നോർത്ത് പറവൂർ. നാലാം സമ്മാനം ലഭിച്ച പ്രവർത്തകർക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം പ്രത്യേകം ഒരു കാര്യം ഓർമ്മിക്കുന്നു. നവധാര വളണ്ടിയേഴ്സിനൊപ്പം കരുത്തായി നിന്ന ലേഡീസ് വളണ്ടിയേഴ്സ്, അവർക്കുള്ള നന്ദി കടപ്പാടും ഈ അവസരത്തിൽ. സമ്മാനം ശിവകാർത്തികേയ പറവൂർ, ചെസ്റ്റ് നമ്പർ പി ആയിരുന്നു. പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും നവധാര സാംസ്കാരിക കേന്ദ്രത്തിന് നന്ദി അറിയിക്കുന്നു. ഇത്ര നേരം നമ്മളോട് സഹകരിച്ച ജഡ്ജസിനും എല്ലാം ഭംഗിയായി സഹകരിച്ച എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.